ഇന്നലെ AK Antony നടത്തിയ വാർത്താ സമ്മേളനം രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന 85 വയസ്സുള്ള AK ആന്റണിക്ക് സ്വയം പ്രതിരോധം തീർത്ത് വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത് പാർട്ടിയുടെ അവഗണന കൊണ്ടാണോ എന്ന ചർച്ചയും സജീവമാണ്. അതേസമയം AK Antony ഈ സമയത്ത് സർക്കാരിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് അനുകൂലമാകുമെന്ന പ്രതീക്ഷയും ഒരു വിഭാഗം Congress നേതാക്കൾക്കുണ്ട്. പക്ഷേ AK ആന്റണിയെ പ്രതിരോധിക്കുവാൻ Congress നേതാക്കൾ രംഗത്തെത്താത്തതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് കൂടുതലും. അതേയെന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു ഒരു കാലത്ത് കേന്ദ്രത്തിലും കേരളത്തിലും അതിശക്തനായിരുന്ന ആന്റണിയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളും. നിയമസഭയിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി തയ്യാറാകാത്തതിലെ വേദനയിൽ പൊതിഞ്ഞതായിരുന്നു മുതിർന്ന Congress നേതാവിന്റെ വാർത്താ സമ്മേളനം. BJPക്കാരനായ മകന്റെ അച്ഛൻ മാത്രമായി മാറുകയാണോ Congress AK Antony എന്ന ചോദ്യവും ഉയരുകയാണ്. അല്ലെങ്കിൽ മറ്റെന്താണ് ആന്റണിയോടുള്ള പാർട്ടിയുടെ തണുപ്പൻ നിലപാടിന് കാരണമെന്ന ചോദ്യവും ഉണ്ട്. ന്യൂസ് ലെൻസ് ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യുന്നു. ആന്റണി അനഭിമതനാവുകയായിരുന്നു.
21 വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്കും പോയി, പിന്നെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇത് തന്നെ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് വിളിച്ച് പറയാൻ കാരണം.
ശിവഗിരിയിൽ പോലീസ് കടന്നതിനെ പറ്റിയും അതുപോലെ തന്നെ മുത്തങ്ങയിലെ പോലീസ് ഇടപെടലിനെ പറ്റിയും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചപ്പോൾ എന്തുകൊണ്ടാണ് Congress MLA-മാർ പ്രതിരോധം തീർത്ത് രംഗത്തെത്താതിരുന്നത്? ഇതിനെപ്പറ്റി ഇപ്പോൾ Congress നേതാക്കൾ വിശദീകരണം നൽകുകയാണ്. മുഖ്യമന്ത്രി ഉന്നയിച്ച വിമർശനങ്ങൾ പ്രതിരോധിച്ച് AK Antony സ്വയം രംഗത്തെത്തിയതോടെ വിശദീകരണവുമായി വന്നിരിക്കുകയാണ് Congress നേതാക്കൾ. നിയമസഭയിൽ മുഖ്യമന്ത്രി അവസാനം പ്രസംഗിക്കുന്നതിനാലാണ് ഇടപെടാൻ കഴിയാത്തതെന്നാണ് പ്രതിപക്ഷ നേതാവ് എതിർപ്പ് ഉയർത്തിയിരുന്നു എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്.
അല്ല, അത് പ്രതിരോധിക്കേണ്ട കാര്യം റെക്കോർഡല്ലേ അവിടെ നിൽക്കുന്നത്. പിന്നെ Congress ഇന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, പ്രതിപക്ഷ നേതാവ് വളരെ ശക്തിയായി പറഞ്ഞിട്ടുണ്ടല്ലോ. അത് മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷം മറ്റാളുകൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ പ്രസംഗത്തിന്റെയും അവസാനമല്ലേ മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്റർഫിയർ ചെയ്യാനുള്ള അധികാരമുള്ള, അവകാശമുള്ള, പ്രിവിലേജുള്ള പ്രതിപക്ഷ നേതാവ് അതിനെ സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എതിർത്തില്ല എന്ന് പറയുന്നത് ശരിയല്ല, എതിർത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രസംഗിച്ച അവസാനമാണ്. ആ പ്രസംഗത്തിനിടയിൽ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിട്ടുമുണ്ട്.
ഇതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകൾ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് AK ആന്റണിക്ക് തന്നെയാണ്. അതാണ് ആന്റണി തന്നെ പ്രതികരിച്ചതെന്നാണ് K മുരളീധരന്റെ പ്രതികരണം.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെക്കുറിച്ച് പ്രതിപാദിച്ചപ്പോൾ ഇന്നിപ്പോൾ Congress ഇൻ്റെ മുൻ മുഖ്യമന്ത്രിമാരിൽ ജീവിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിനെക്കുറിച്ച് നടത്തിയ വിമർശനങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞു. അതല്ലാതെ നിയമസഭയിലാരും പ്രതിരോധിക്കാനില്ലാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിനാണല്ലോ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് അറിയാം. കാരണം നിലവിലുള്ള അതിക്രമങ്ങളെക്കുറിച്ചാണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ആ സമയത്താണ് അവിചാരിതമായിട്ട് മുത്തങ്ങ സംഭവങ്ങളും അതുപോലെ തന്നെ ശിവഗിരി സംഭവമൊക്കെ പ്രതിപാദിച്ചത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനത്ര വലിയ പ്രാധാന്യമൊന്നും നമ്മൾ കൊടുത്തിരുന്നില്ല. ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. പക്ഷേ മിനിഞ്ഞാന്നത് മുഖ്യമന്ത്രി ആവർത്തിച്ച സ്ഥിതിക്ക് ഇന്നലെ AK Antony മറുപടി പറഞ്ഞു.
ഇതാണ് രണ്ട് പ്രമുഖ നേതാക്കളുടെ പ്രതികരണം. തിരുവഞ്ചൂരും കെ മുരളീധരനും. AK ആന്റണിയെ Congress നേതാക്കൾ പ്രതിരോധിച്ചില്ല, അല്ലെങ്കിൽ AK ആന്റണിക്ക് അനുകൂലമായിട്ട് നിയമസഭയിൽ സംസാരിച്ചില്ല, മുഖ്യമന്ത്രിക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുത്തില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പുറത്തുയരുന്നതിനെ പറ്റിയുള്ള പ്രതികരണമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ മുരളീധരനും നടത്തിയത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഡാൻ കുര്യൻ ചേരുകയാണ്. ഡാൻ, ഇതിനെ രണ്ട് രീതിയിൽ കാണുന്നുണ്ടല്ലോ. ഒന്ന്, AK Antony വന്നത് നന്നായി എന്ന് ഒരു വിഭാഗം Congress നേതാക്കൾ പറയുന്നുണ്ട്. കാരണം സർക്കാരിനെതിരെ ഈ സമയത്ത് AK Antony പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായത് അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന്. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന ഒരു പ്രശ്നമാണല്ലോ, എന്തുകൊണ്ട് AK ആന്റണിയെ അതേ സമയത്ത് തന്നെ AK ആന്റണിക്ക് അനുകൂലമായിട്ട് സംസാരിച്ച് മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുവാൻ Congress MLA-മാർ തയ്യാറാകാതിരുന്നത് എന്ന്. എൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ തന്നെ വേണ്ടി വന്നു എന്ന രീതിയിലുള്ള AK ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രതികരണവും ഉണ്ടായിരുന്നു. ആരും എനിക്ക് വേണ്ടി സംസാരിച്ചില്ല എന്ന പരിഭവവും അദ്ദേഹം പ്രകടിപ്പിച്ചതാണ്. ഇത് മനഃപൂർവ്വമായിരുന്നു എന്ന തോന്നലാണല്ലോ അപ്പോൾ ആന്റണിക്ക് ഉള്ളത്. എന്താണ് Congress രാഷ്ട്രീയത്തിൽ ഇതേക്കുറിച്ചുള്ള പൊതുവെയുള്ള അഭിപ്രായം?
മഞ്ജുഷ്, രണ്ട് തരത്തിലാണ് ഈ കാര്യം Congress നേതൃത്വം വിലയിരുത്തുന്നത്. അതിലൊന്ന്, അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട പോലീസ് നയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്കിടയിലാണ് അതിന് മറുപടി നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുത്തങ്ങ സംഭവവും അതോടൊപ്പം SNDP ശാഖാ ഭാരവാഹിക്ക് മർദ്ദനമേൽക്കുന്ന സംഭവവും ഉൾപ്പെടെ സഭയിൽ വ്യക്തമാക്കിയത്. പക്ഷേ മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിലാണ് ഈ അടിയന്തര പ്രമേയത്തിന്മേൽ നടക്കുന്ന ചർച്ചയ്ക്ക് മറുപടി പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ കാര്യം പറഞ്ഞതിന് ശേഷം പിന്നീട് സഭയ്ക്കുള്ളിൽ അത് വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവിനോ രമേശ് ചെന്നിത്തലയ്ക്കോ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾക്കോ അവസരം ലഭിച്ചില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ അതിന് നൽകുന്ന വിശദീകരണം. പക്ഷേ അതിനപ്പുറത്തേക്ക് സഭയിൽ വെച്ച് മറുപടി നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും സഭയ്ക്ക് പുറത്ത് അതിന് കൃത്യമായ സാധ്യതകളുണ്ടായിരുന്നു. അത് പ്രയോജനപ്പെടുത്താൻ നേതൃത്വത്തിന് അല്ലെ നേതാക്കൾക്ക് കഴിയാതെ പോയതുകൊണ്ടാണ് 85-കാരനായ AK ആന്റണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചത് വിശദീകരിക്കേണ്ടി വന്നത് എന്ന നിലപാടിലാണ് മറുവിഭാഗം. എന്തായാലും AK Antony ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയതിനെ ഭൂരിപക്ഷ നേതാക്കളും വലിയ തരത്തിൽ പാർട്ടിക്കൊരു ആവേശമായി തന്നെയാണ് കാണുന്നത്. കാരണം ആന്റണി നിലപാട് വ്യക്തമാക്കിയത് പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ കൃത്യമായി ആന്റണിയും മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടും എന്ന വിലയിരുത്തലാണ് ഈ വാർത്താ സമ്മേളനത്തെ അനുകൂലിക്കുന്നവർ നടത്തുന്നത്.
അതൊരു കാരണവുമുണ്ടല്ലോ.
അതേസമയം മുതിർന്ന നേതാക്കൾ
ഇപ്പോൾ ശിവഗിരി ആണെങ്കിൽ അതിനെ ശിവഗിരിയിലെ പോലീസ് നടപടിയെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. മുത്തങ്ങയിലെ പോലീസ് നടപടിയെക്കുറിച്ച് വാജ്പേയി സർക്കാർ ഭരിക്കുന്ന കാലത്ത് CBI അന്വേഷണം പോലും നടത്തിയതാണല്ലോ. എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന ചോദ്യം ആന്റണി ഉന്നയിക്കുമ്പോൾ അതിനും യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. കാരണം അന്നത്തെ സർക്കാരിനെതിരെയുള്ള ഒരു കണ്ടെത്തലുകളും ഒരന്വേഷണ റിപ്പോർട്ടുകളിലും വന്നിട്ടില്ല. അപ്പോൾ ആന്റണിക്ക് ന്യായീകരിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത് ഗുണകരമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് കള്ളമാണ്, അത് പൊളിച്ചെടുക്കുവാൻ Antony നേരിട്ട് വന്നതിലൂടെ സാധിച്ചു എന്നൊരു രീതിയിലുള്ള പ്രതികരണം കോൺഗ്രസിനുള്ളിലുള്ളത്. പക്ഷേ അതേസമയത്ത് തന്നെ Antony വാർത്താ സമ്മേളനം നടത്തുവാൻ ഒരു മുഖ്യ കാരണം എന്ന് പറയുന്നത് തന്നെ ആരും പ്രതിരോധിച്ചില്ല എന്ന പരിഭവം തന്നെയല്ലേ?
അതായത് അല്പസമയം മുമ്പ് K Muraleedharan പറഞ്ഞ വാക്കുകൾ കടമെടുത്താൽ അദ്ദേഹം പറഞ്ഞത്, മുത്തങ്ങ വെടിവെപ്പ് നടക്കുന്ന സമയത്ത് താൻ KPCC അധ്യക്ഷനായിരുന്നു, AK Antony മുഖ്യമന്ത്രി. അപ്പോൾ AK Antony അന്ന് മുഖ്യമന്ത്രി എന്ന നിലയിലെടുത്ത തീരുമാനം അത് UDFന്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ്. ആ തീരുമാനമാണ് അവിടെ നടപ്പിലാക്കിയത്. അതിന് മറ്റ് വ്യാഖ്യാനങ്ങൾ നൽകേണ്ടതില്ല. അത് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയാണ്. എന്തുകൊണ്ടാണ് മുത്തങ്ങയിൽ വെടിവെപ്പിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ പലതവണ ഉണ്ടായിട്ടും അത് ഫലം കാണാതെ വന്നപ്പോഴാണ് ഏറ്റവും ഈ കഠിനമായ ഒരു വഴി ആ പോലീസിനെ തെരഞ്ഞെടുക്കേണ്ടി വന്നത് എന്ന് അന്ന് KPCC അധ്യക്ഷൻ കൂടിയായിരുന്ന K Muraleedharan അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ആന്റണിക്ക്
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ CK Janu തന്നെ നേരിട്ട് ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി CK Janu, ഇവിടെ മുത്തങ്ങ സംഭവത്തിന്റെ പേരിൽ ഇപ്പോൾ അന്നത്തെ പോലീസ് നടപടിയെ ആദിവാസിയായ ജോഗി മരിക്കാനിടയായ സംഭവം, അതേപോലെ തന്നെ അവിടെ ഒരു പോലീസുകാരൻ മരിക്കാനിടയായ സാഹചര്യം, ഇതൊക്കെ ഉണ്ടായതാണ്. നിർഭാഗ്യകരമായൊരു സംഭവമാണ് അന്ന് മുത്തങ്ങയിൽ ഉണ്ടായത്. പക്ഷേ AK ആന്റണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ സംസാരിച്ചത് അതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മുത്തങ്ങ സംഭവം എടുത്തു കാണിച്ചതും. AK Antony പറഞ്ഞതിൽ അതിനെക്കുറിച്ച് താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
എന്തായാലും മുത്തങ്ങ സമരത്തിനകത്ത് അന്ന് നടന്നത്, അന്ന് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യങ്ങളാണ് ശരിക്കും നടന്നത്. പോലീസിന്റെ ഒരു നരനായാട്ട് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ആ സംഭവത്തിനകത്ത് ശരിക്കും ഇപ്പോ ആളുകൾ ഇപ്പോഴും പല ആളുകൾക്കും അന്നത്തിന്റെ ആഘാതത്തിൽ നിന്ന് അവർ മുക്തരാക്കി പൂർണ്ണമായിട്ടും വന്നിട്ടില്ല. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെ പോലെ ആളുകൾ താമസിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.